స్పీడ్గా సరే నాయన.
തെലങ്കാനയിലെ യാദഗിരിഗുട്ടയിൽ കാർ തടാകത്തിലേക്ക് മറിഞ്ഞ് അഞ്ചു പേർ മരണപ്പെട്ടു. ഒരാൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. യാദാദ്രി ഭുവനഗിരിയിലെ ഭൂദാൻ പോച്ചമ്പള്ളി സബ് ഡിവിഷനിലെ ജലാൽപൂൽ പ്രദേശത്ത് ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. ഹൈദരാബാദിൽ നിന്നും ഭൂദാൻ പോച്ചമ്പള്ളിയിലേക്ക് യാത്ര ചെയ്ത ആറംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ അടക്കമുള്ള യുവാക്കൾ മദ്യലഹരിയിലായിരുന്നു. അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് തടാകത്തിലേക്ക് മറിയുകയായിരുന്നു. തെലങ്കാന പോലീസ് സംഘം സ്ഥലത്തെത്തി പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനയച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള വംശി, ഇരുപത്തിയൊന്ന് വയസ്സുള്ള ദിഗ്നേഷ്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഹർഷ, പത്തൊൻപത് വയസ്സുള്ള ബാലു, ഇരുപത്തിയൊന്ന് വയസ്സുള്ള വിനയ് എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള മണികാന്താണ് പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്നത്. മരണപ്പെട്ടവരെല്ലാം ഹൈദരാബാദ് നിവാസികളാണെന്ന് പോലീസ് അറിയിച്ചു. പ്രദേശവാസികളും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Malayalam television.